ബിഹാറിൽ നിതീഷ് യുഗം അവസാനിക്കുമോ? ഇന്ത്യ സഖ്യം ബിഹാറിൽ അട്ടിമറി വിജയം നേടുമോ? രാജ്യം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ബിഹാറിലേക്ക്. Bihar N D A India സഖ്യങ്ങൾക്ക് ഇത് അഭിമാന പോരാട്ടമാണ്.
വോട്ട് ചോരി ഉയർത്തി പ്രതിപക്ഷം ഉഴുതുമറിച്ചിട്ട ബിഹാറിലെ മണ്ണിൽ ഇനി തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. ഓപ്പറേഷൻ സിന്ദൂർ ബിഹാറിൽ തുറുപ്പുചീട്ടാകുമെന്ന് പ്രതീക്ഷിച്ച ബി ജെ പിക്ക് വലിയ പ്രഹരമായിരുന്നു വോട്ട് ചോരി ഉയർത്തിയുള്ള പ്രതിപക്ഷ നീക്കം. നിതീഷ് കുമാർ യുഗം ഇത്തവണ അവസാനിക്കുമെന്ന് കോൺഗ്രസും ആർ ജെ ഡിയും പ്രതീക്ഷിക്കുന്നു. അതേസമയം ബിഹാറിലെ ജനപിന്തുണയിൽ ഒരിടിവും സംഭവിച്ചിട്ടില്ലെന്ന് ബി ജെ പിയുടെ അവകാശവാദം. രണ്ടായിരത്തി ഇരുപതിൽ കപ്പിനും ചുണ്ടിനുമിടയിലാണ് മഹാസഖ്യത്തിന് അധികാരം നഷ്ടമായത്. ഏറ്റവും വലിയ പാർട്ടിയായി ആർ ജെ ഡി മാറിയെങ്കിലും സർക്കാർ രൂപീകരിക്കാനായില്ല. കോൺഗ്രസിന്റെ പിടിവാശി കാരണം കൂടുതൽ സീറ്റുകൾ വിട്ടുകൊടുക്കേണ്ടി വന്നതാണ് അന്ന് തിരിച്ചടിയായത്. ഇത്തവണ സീറ്റുകളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് കോൺഗ്രസ് തയ്യാറാകുമെന്നാണ് സൂചന. എൻ ഡി എ പാളയത്തിലും സീറ്റ് വിഭജന ചർച്ചകൾ തുടരുകയാണ്. ചിരാഗ് പസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയാണ് അവിടെ തലവേദന. ഇരുപതിലധികം സീറ്റുകൾ വേണമെന്ന ചിരാഗ് പസ്വാന്റെ ആവശ്യം അംഗീകരിക്കാൻ ജെ ഡി യു തയ്യാറല്ല. പ്രശാന്ത് കിഷോറിന്റെ ജൻ സ്വരാജ് പാർട്ടിയുടെ സാന്നിധ്യം മറ്റൊരു നിർണായക ഘടകമാണ്. നിതീഷ് വിരുദ്ധ വോട്ടുകൾ പ്രശാന്ത് കിഷോർ പിടിച്ചാൽ അത് ബി ജെ പിക്ക് ഗുണമാകും. ഒപ്പം അസദുദ്ദീൻ ഒവൈസിയുടെ സാന്നിധ്യവും സമാന സാഹചര്യങ്ങൾ സൃഷ്ടിച്ചേക്കാം. അത്തരം കടമ്പകൾ മറികടന്ന് ഇന്ത്യ സഖ്യത്തിന് എത്രത്തോളം മുന്നോട്ട് പോകാനാകും എന്നത് ചോദ്യമാണ്. P R Sunil, in reporter, Delhi.